രാജ്യത്ത് BJPക്കെതിരെ വോട്ട് കൊള്ള ആരോപണങ്ങൾ കത്തി നിൽക്കെ BJPക്ക് 324 സീറ്റ് ലഭിക്കുമെന്ന് പ്രഖ്യാപിച്ച ഇന്ത്യ ടുഡേ- സി voter mood of the nation survey. Bihar നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള കാത്തിരിപ്പിലാണ് രാജ്യം. ഈ വർഷം അവസാനം നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനായി RJD, Congress നേതൃത്വത്തിലുള്ള പ്രതിപക്ഷ പാർട്ടികൾ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ജൻ അധികാർ റാലിയുമായി സജീവമായി കഴിഞ്ഞു. ഭരണകക്ഷിയായി BJP, JDU പാളയത്തിലാകട്ടെ സീറ്റ് വിതരണം സംബന്ധിച്ചുള്ള ചർച്ചകളും നടന്നുവരുന്നു. ബീഹാറിൽ ഭരണം പിടിക്കാനായി ഇരു കക്ഷികളും തീവ്ര പരിശ്രമങ്ങൾ നടത്തുന്നതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നാൽ രാജ്യത്ത് ആര് അധികാരം നേടുമെന്ന് പ്രവചിക്കുന്ന India Today C Voter Mood of the Nation survey റിപ്പോർട്ടും പുറത്തു വന്നിരിക്കുന്നത്. BJPയുടെ നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ സഖ്യം ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നാൽ 324 സീറ്റുകൾ നേടി മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കുമെന്നാണ് സർവേ റിപ്പോർട്ട്. മറുവശത്താകട്ടെ, 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 234 വോട്ടുകൾ നേടി NDAക്ക് ശക്തമായ വെല്ലുവിളി ഉയർത്തിയ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷ സഖ്യം ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞാൽ 208 സീറ്റുകളിലേക്ക് ചുരുങ്ങുമെന്നും സർവേ പ്രവചിക്കുന്നു. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജനപ്രീതിയുടെ ബലത്തിൽ മുന്നേറിയ BJPക്ക് 543-ൽ 240 സീറ്റുകൾ മാത്രമായിരുന്നു നേടാൻ സാധിച്ചത്. അതായത് കേവല ഭൂരിപക്ഷത്തിനാവശ്യമായ 272 സീറ്റുകളിലെത്താൻ 32 സീറ്റുകളുടെ കുറവ്. എന്നാൽ TDP, JDU കക്ഷികളുടെ ബലത്തിൽ 293 സീറ്റുകൾ നേടി മോദി മൂന്നാം തവണയും സർക്കാർ രൂപീകരിച്ചു. പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ ബ്ലോക്കിന് 234 സീറ്റുകളാണ് നേടാൻ സാധിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന ഹരിയാന, മഹാരാഷ്ട്ര, ഡൽഹി എന്നീ പ്രധാന സ്ഥലങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പ്രതിപക്ഷ സഖ്യത്തിനേറ്റ തോൽവി അവരുടെ തെരഞ്ഞെടുപ്പ് സാധ്യതകളെ ദുർബലപ്പെടുത്തിയപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയങ്ങൾ BJPയുടെ സാധ്യതകൾ വലിയ തോതിൽ ഉയർത്തുകയും ചെയ്തതായി വിലയിരുത്തപ്പെടുന്നു. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നാൽ BJPക്ക് തനിച്ച് 260 സീറ്റുകൾ നേടുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. എന്നാൽ തനിച്ച് കേവല ഭൂരിപക്ഷത്തിന് ഇനിയും 12 സീറ്റുകൾ കുറവാണ്. 2025 ഫെബ്രുവരി നടന്ന മോഷൻ സർവേയിൽ BJPക്ക് 281 സീറ്റുകൾ പ്രവചിച്ചിരുന്നു എന്നുള്ളതും ശ്രദ്ധേയം തന്നെയാണ്. കോൺഗ്രസ് ആകട്ടെ 97 സീറ്റുകൾ നേടുമെന്നാണ് പ്രവചനം. അതായത് 2024-ൽ നേടിയ 99 സീറ്റുകളിൽ നിന്ന് വലിയ മാറ്റമില്ല. ഫെബ്രുവരിയിൽ നടത്തിയ സർവേയിൽ 78 സീറ്റുകളുടെ പ്രവചനത്തെ ആക്ഷേപിച്ച് കോൺഗ്രസ് പുരോഗതി കൈവരിച്ചു എന്നുള്ളതും ശ്രദ്ധേയമാണ്. പ്രത്യേകിച്ച് വോട്ട് ചോരി ആരോപണത്തിൽ BJP വിമർശിക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് കോൺഗ്രസിന്റെ സാധ്യതകൾ വർദ്ധിക്കുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. അതേസമയം വോട്ട് വിഹിതം കണക്കിലെടുക്കുകയാണെങ്കിൽ NDA 46.7 ശതമാനവും ഇന്ത്യ സഖ്യം 40.9 ശതമാനവും വോട്ട് നേടുമെന്നും India Today C Voter Mood of the Nation survey വ്യക്തമാക്കുന്നുണ്ട്. 2024 ജൂലൈ 1 മുതൽ ഓഗസ്റ്റ് 14 വരെ നടത്തിയ സർവേയിൽ എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലുമായി 54,788 വ്യക്തികളാണ് പങ്കെടുത്തത്. കൂടാതെ സി വോട്ടറിന്റെ സ്ഥിരം ട്രാക്കർ ഡാറ്റയിൽ നിന്ന് 1,52,038 അഭിമുഖങ്ങളും വിശകലനം ചെയ്തു. ഇത്തരത്തിൽ മൊത്തം 20,06,826 പേരാണ് സർവേയിൽ പങ്കെടുത്തതെന്നും ഇന്ത്യ ടുഡേ വ്യക്തമാക്കുന്നുണ്ട്.